ഹലോ ഗൈസ്, നമ്മൾ മീൻ മുറിച്ചാനാണ് പോവാണ്. മീൻ മുറിച്ചാൻ പോവാണ്. എല്ലാരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പൊളിച്ച് അറിയണം. അപ്പൊ മുറിച്ചാ?
ആ, മുറിക്ക്.
ആദ്യം ഇതിന്റെ തോൽ വെച്ചത്. അപ്പൊ
പറ.
അതിന്റെ വായ അതിന് വലിയ പല്ലുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് മുറിച്ചട്ടോ.
എടുത്തോ, ഐശ്വര്യം കൂട്ടിയെടുത്തോ.
വായ വായ. ഫിഷിനെ കണ്ടില്ല എല്ലാരും? ഏ, എല്ലാരും ഫിഷിനെ കണ്ടില്ലേ? എല്ലാരും ഫിഷിനെ കണ്ടില്ലേ? അപ്പൊ നമുക്ക് മുറിച്ചണ്ടേ? മുറിച്ചണല്ലേ? അപ്പ മുറിച്ചാടി. അപ്പൊ ഞാൻ ഇതിന്റെ തോല് വെച്ചിട്ട് അപ്പൊ ചെത്ത് കേട്ടോ ഗൈസ്. ഹലോ ഗൈസ്, എന്റെ അപ്പ ചിറക് വെട്ടാണ്. അപ്പൊ നമ്മള് ഇതിന് ഒരു ചിറക് വെട്ടി രണ്ടാമത്തെ ചിറക് വെട്ടാൻ പോവാണ്.
ഒരു ചിറക്.
അത് നമ്മള് ഇതിനെ ചുറ്റിടുന്നു. മൂന്നാമത്തെ ചിറകും വെട്ടാണ് കേട്ടോ ഗൈസ്. അത് കഴിച്ചിട്ട് നമ്മൾ വേവിച്ചു. ഇതിനൊരു വാഴ ഉണ്ട് കേട്ടോ, വാഴ ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് എല്ലാരും കണ്ടില്ലേ? ഞാൻ പിടിച്ചപ്പ അപ്പൊ ഞാൻ പിടിച്ച ഇതൊക്കെ ഞാൻ വലിച്ചെറിയാം. ഇതൊക്കെ.
ആ.
ഇത് മനുഷ്യനെ തിന്നുന്ന പഴമൊക്കെ കിട്ടോ ഗൈസ്. അപ്പൊ അതിന്റെ വാല് വെട്ടാണ് കേട്ടോ ഗൈസ്. അപ്പൊ മനുഷ്യരൊക്കെ തിന്നിട്ടോ ഗൈസ്. വേറെ പോലത്തെ പല്ലാണ് ഇതൊക്കെ. ഇത് കണ്ടിട്ട് പേടിയാവാ. എന്നിട്ട് വാല് വെട്ടിട്ടപ്പ ഇതയ്യപ്പാ.
ഐഷു, കത്തിയെടുത്താ, കത്തി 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 വെട്ടാള.
ഇതാ.
ആ, അല്ല, മറ്റേത്.
മറ്റേതോ? ഇതാ, ഇത്.
ഇതല്ല, ചെറുത്.
ഇതാ അബ്ബ കത്തി. അപ്പൊ മുറിച്ചാട്ടോ.
ചിറക് കളിയാണ് ഞാൻ കേട്ടോ.
ചിറക്.
ചിറകല്ല, അതിന്റെ ചെളുക്ക.
ചിറക് കളയട്ടോ. അങ്ങനെ വെട്ടിയ പോലെ അപ്പ അപ്പൊക്ക് അങ്ങനെ ഒന്നും വെട്ടണ്ട.
പോവണോ? ഇത് ചെളുക്ക പോയാലേ രസം ഉണ്ടാവുള്ളൂ.
അങ്ങനെ വെട്ടുന്നില്ല ഞാൻ കണ്ടു. തിളക്കം നോക്കി അടുത്ത ഭാഗത്തിട്ടാണ് ഇത്. അപ്പൊ ചെട്ടിയോണ്ട് കഴിഞ്ഞിട്ട് മേത്തക്കൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെത്തിട്ടോ ഗൈസ്. അപ്പ മേത്ത് കാക്കില്ലേ അപ്പ?
ഇനി മതി ആയിഷ അബ്ബ.
ഞാന് എന്നെ കാണിച്ച്. അപ്പൊ ഇനി ഞാന് അപ്പ അപ്പുറത്ത് ഞാന്.
അപ്പൊ നമ്മളിത് എന്താക്കാൻ പോണ ആയിഷ? ഈ മീനെ, വലിയ മീനെ, ഈ മീനിന്റെ പേരെന്താണ് ആയിഷ?
ഇത്.
ഇതിന്റെ പേരാണ് നട്ടർ.
നട്ടാർ.
നട്ടർ വളർത്ത്.
അപ്പൊ മീൻ കട്ട് ചെയ്തോളി. ഞാനൊരു പാട്ട് പാടാം. പാടിപ്പ് പാട് പാട് തീക്കത്തിൽ നിന്നോളെ, പഠിച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടാള്, അന്യോന്യം പോരാടി പോരാടി നീ വേണ്ട ഒന്നാരെ ചിത്രങ്ങൾ പള്ളികളൊക്കെ ചേർന്ന അല്ലാ. പത്ത് പഴപ്പുണ്ടോ? ഇനിയുണ്ട്. ഇനി പടപ്പ പോടാ. പഠിപ്പ് പടപ്പോട് തീശക്കല നിന്നോളെ, പച്ചോന്റെ കാരുണ്യം കൊണ്ടുവന്നത് കണ്ടോളൂ അങ്ങോളം പോയാ.
ഇതാണ് ഐഷു ഇതിന്റെ കയ്പ കേട്ടോ, ഈ മീനിന്റെ കയ്പ അത് കണ്ടില്ലേ?
ആ കുഞ്ഞു മീന.
ആ, ഇതിന്റെ മീൻ. ഇതൊക്കെ ഫുള്ള് നെയ്യാണ് കേട്ടോ. ഇത് അതിന്റെ ലിവർ.
അതിന്റെ കുഞ്ഞു മീനത് ആ ചെറുത് ആ കുഞ്ഞു മീനതിന്റെ.
കുഞ്ഞു മീനല്ല, അത് കയ്പ. അത് പൊട്ടിയാടി കയ്പ് കോഴി ചിക്കനിലൊക്കെ ഉണ്ടാവും ആ സാധനം. ഇതതിന്റെ നെയ്യാണ് കേട്ടോ. കുറേ നെയ്യുണ്ട് മീനിന്റെ. ഓക്കെ, നല്ല നല്ല ഇറച്ചിയാണ്.
അപ്പൊ നമ്മള് അതിന്റെ ഇറച്ചി നമ്മൾ ഇരിക്കുകയാണ് ഗൈസ്.
ഇപ്പോൾ ഫിനിഷാക്കി.
എന്റെ തലേന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇറച്ചൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കൊന്ന് അപ്പ എടുക്കട്ടെ, അപ്പൊ കാണിച്ചു തരുന്നുണ്ട്. ഇതാ നോക്കി, എല്ലാരും നോക്കുള്ളൂ ഇവിടെ. ഇന്ന് താഴത്തേക്ക് കേക്ക്, ഇവിടെ കേക്ക്. കണ്ടില്ല എല്ലാരും ഇത് കണ്ടില്ല? അബ്ബ എടുത്തത് ഇതൊക്കെ. അബ്ബ അബ്ബ ഇതെന്താ വെള്ള?
ആ, നെയ്യ് നെയ്യ്.
അല്ല, അബ്ബക്ക് ഞാൻ കൊടുക്കാവാനായിട്ടാ. അബ്ബ നമ്മള് മീന് കേക്ക് കേട്ടോ ഗൈസ്. ഞാൻ കേക്കട്ടെ. അപ്പൊ തിന്നുള്ളൂ, ഞാൻ കേക്കട്ടെ.
കത്തിയട്ടെ കത്തിയട്ടെ.
അതാ ഗൈസ്, നമുക്ക് ഞാൻ നല്ല കട്ടി കൊടുക്കുകയാണ്. ഇതാ എന്താ വേട്ട കണ്ടില്ലല്ലോ. അപ്പൊ വര വര ഇടുകയാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് അപ്പൊ ആക്കുമ്പോ നമുക്ക് മസാല ആക്കണ്ടേ ഗൈസ്? ആ അപ്പൊ ഞാൻ മസാല എടുത്തോണ്ടായിരുന്നു. അല്ല, നീ മസാല എടുത്തോണ്ടായിരുന്നു ഗൈസ്. ഇപ്പൊ പുറത്തുനിന്ന് നമുക്ക് മസാല അടിച്ചണം. മുറിച്ചണ്ടപ്പാ, ഈ തല മുറിച്ചാണ്. അപ്പൊക്ക് എടുത്തെടുത്തേ.
ഉം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
അബ്ബ
ഇതെന്താ?
മസാല.
അബ്ബക്ക് ഞാൻ ഇളക്കി തരാം. അബ്ബ അബ്ബ ഞാൻ അബ്ബക്ക് ഇളക്കിയെടുത്ത. അബ്ബ അബ്ബ ഞാൻ ഇളക്കിയെടുത്ത.
ഉപ്പ്, മുളകുംപൊടി കുറച്ച് ഇടാം.
അബ്ബ നമുക്ക് ഇളക്കണ്ടേ?
ആ, അടക്ക അടക്കേ.
ഞാനും ഇളക്കട്ടെ അബ്ബ.
പിന്നെ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ കരിവേപ്പിൻ്റെ ഇല മിക്സ് ചെയ്ത്.
എന്തത്
കുറച്ച് പുളി, പുളിയാണ്, പുളി കഴിക്കാത്ത പുതിയ ഐറ്റംസാണ്. പുളി വെള്ളം.
അബ്ബാബക്ക് തരട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ചെയ്യാം.
അബ്ബാബക്ക് തരട്ടെ.
ഇജ്ജ് എടുത്തര എടുത്തര പറഞ്ഞാൽ എടുത്തരില്ലല്ലോ. ഇവിടെ ഇവിടെ ഇരിക്ക്. മതി, കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞ്. ഇനി എന്താ എടുക്ക്, ഇനി ഇവിടെ നോക്ക്.
ഇതാണ്.
നമുക്ക് ഇത് മിക്സ് ചെയ്യട്ടെ. ഞാൻ നമുക്ക്
അബ്ബ അപ്പൊ മിസ് ചെയ്യാണ്. ഞാൻ എടുക്ക കേട്ടോ. അപ്പൊ മിസ് ചെയ്ത് കഴിയണ വരെ നമുക്ക് നോക്കിക്കോട്ടെ ഗൈസ്. അബ്ബ ആ മീനിന്റെ ഉള്ളില് തേക്കി, അതിന്റെ വയറിന്റെ ഉള്ളില്, വയറിന്റെ ഉള്ളില് തേക്കിയബ്ബ.
അതിൻ്റെ ഉള്ളിൽ വയറിൻ്റെ ഉള്ളിൽ തേക്കണം.
ആ
ആയിഷ പറഞ്ഞാൽ വയറിൻ്റെ ഉള്ളിൽ തേക്കാം.
അബ്ബ അതിന്റെ വാൽബ കുറച്ച് വെച്ചില്ലല്ലോ. ഇവ തേക്കി വയറിന്റെ ഉള്ളില് കൊറേ തേക്കി അബ്ബ. അപ്പൊ നീ പൊടിയാ പോവാട്ടോ ഗൈസ്. അപ്പൊ പൊടിയാണേ. അപ്പൊ പൊടികളി
വാഴന്റെ ഇലയില പുഴമീന്റെ ഇലയിലല്ല.
അപ്പൊ പൊടിയുണ്ട് ഗൈസ്. അപ്പൊ വേഗം പൊടി, അപ്പൊ വേഗം പൊടി അബ്ബ.
നാരങ്ങ ഒഴിച്ചല്ലേ.
അപ്പൊ ഒന്ന് പൊടിഞ്ഞു കൂടി. അപ്പൊ പൊടിയാണ്. അപ്പൊ പൊടി, അപ്പൊ പൊടി അബ്ബ. അപ്പൊ പൊടി ഇതിട്ട് ഗൈസ്. അപ്പൊ പൊടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ പൊടിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കാണിച്ചെടുക്കണ്ടേ പൊടിച്ചതൊക്കെ? അപ്പൊ ഉമ്മ എന്താ കാണിച്ചേ നോക്കി, നേരെ കുടിച്ചിട്ടില്ല ഉമ്മ, നേർക്ക് കുടിച്ചിട്ടില്ല അബ്ബ. അപ്പൊ അബ്ബ ആക്കട്ടോ ഗൈസ്. അബ്ബ ആക്കി കഴിഞ്ഞോ? ഞമ്മൾ മീനെ ചുടാൻ പോവാണ്. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാരും മീനെ ഉമ്മ വെക്കുമ്പോ ഉമ്മ വെക്കേ. അപ്പൊ ഉമ്മ വെച്ചിട്ടോ ഗൈസ്. വേവട്ടെ, എന്നിട്ട് നമുക്ക് കാണാട്ടോ ഗൈസ്. പോകാം. കണ്ടില്ലേ ഗൈസ്? കണ്ടില്ലേ ഗൈസ്? അപ്പൊ നമ്മൾ അപ്പൊ ഉമ്മ വെക്കണ്ട കേട്ടോ ഗൈസ്. ഉമ്മ വെച്ചിക്കോ. അപ്പൊ ഉമ്മ വെച്ചിട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് റെഡി ആവട്ടെ, നമുക്ക് പോകാം ഗൈസ്. അപ്പൊ നമ്മൾ ഇത് വെക്കട്ടോ ഗൈസ്. നമ്മൾ വെച്ച് ഇനി വെക്കട്ടെ നമുക്ക്. ഇനി ഒന്നുകൂടി വെക്കുക. ഇതോ അതിട്ടോ ഗൈസ്.
ഏയ്, ഉള്ളിക്ക്.
നീക്കി വെക്ക് വിറകൊക്കെ.
ചണ്ടിയാ നീക്കണം.
അപ്പന്റേതാണ്. റെഡിയായോ അപ്പ? റെഡി ആയിട്ടോ? ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ തളിച്ചേട്ടോ ഗൈസ്.
Slow, slow, slow.
അടിഭാഗത്തുണ്ട്, അടിഭാഗത്ത്.
ആയ്, അടിപൊളി.
അപ്പ തുറന്ന പറ്റുന്ന വെച്ച.
ഐഷു മേലാക്കല്ല കേട്ടോ, ഐഷു അവിടെ വെച്ചോ.
അപ്പൊ അപ്പ തുറക്കട്ടെ ഗൈസ്. അപ്പൊ തുറന്നോളേ.
നടക്കാം. ഓക്കെ, നല്ല നീറ്റായി.
അപ്പളിക്ക് റെഡിയാ അപ്പ.
ഊതണ്ട, ചൂടാറിയോ? നിലത്ത് പോയിനാട്.